ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. നാം തുടർന്നു വന്ന യാത്രകളുടെ പാറ്റേൺ അതിലൊരു മാറ്റം വരുത്തിക്കൊണ്ട് ലളിതമായ വിഷയങ്ങളിലേക്ക് കടക്കാമെന്ന് കരുതിയാണ് ഈ 1500 ദിവസങ്ങൾ കഴിഞ്ഞ് നമ്മൾ ഒരു പുതിയ യാത്ര ചെയ്യുന്ന സമയത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വിഷയങ്ങളെ എത്രത്തോളം ലഘൂകരിക്കാൻ കഴിയുമെന്നുള്ള ധാരണയൊന്നുമില്ല, ലഘൂകരിക്കാനുള്ള ശ്രമങ്ങളാണ്. അപ്പോൾ അതിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു പരമ്പര എന്നുള്ള രീതിയിലേക്ക് ആകുന്നതിന് മുമ്പ് വളരെ ലളിതമായ ചില വിഷയങ്ങൾ പ്രതിപാദിച്ചു പോകാമെന്ന് കരുതുന്നു. ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള പല വിഷയങ്ങളും നമുക്കിവിടെ വന്നു എന്ന് വരാം. ഇത് സാധാരണ വ്യക്തികൾക്ക്, പുതുതായി മേഖലയിലെത്തുന്ന സാധാരണ വ്യക്തികൾക്ക് ബോധ്യപ്പെടാനും കൂടെ വേണ്ടിയാണ് നമ്മൾ ഇത്തരം വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ സുഭാഷിതം എന്ന് പറയുമ്പോൾ ശുഭമായ ഭാഷണങ്ങളായിരിക്കണമല്ലോ. അപ്പൊ അതിൽ ചിലപ്പോ നമ്മുടെ തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുന്ന സമയത്ത് പലർക്കും ഉൾക്കൊള്ളാൻ പറ്റണമെന്നൊന്നുമില്ല. എന്തായാലും നമ്മുടെ വിഷയങ്ങൾ അത്തരത്തിലാണ്, പ്രകൃതിയുടെ യാഥാർത്ഥ്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രൊവക്കേഷൻ എന്നുള്ളത് പലയിടങ്ങളിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്തരത്തിലൊരു വിഷയം തന്നെയാണ് ഇന്നും നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിഷയം പ്രകൃതിയിലൊന്നും സമമല്ല എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് തവണ സംസാരിച്ചിട്ടുള്ള ഒരു വിഷയം, പ്രകൃതിയിലൊന്നും സമമല്ല എന്നുള്ളത്. അതിനെക്കുറിച്ച് നമ്മൾ ഈ വിധമാണ് ഇവിടെ പറയുന്നത്. Nothing is equal in nature, nor can anything be made equal. പ്രകൃതിയിൽ ഒന്നും സമമല്ല, ഒന്നിനെയും സമമാക്കാൻ കഴിയുകയുമില്ല. ഓരോന്നിനും അവയവയുടെ അനന്യതലം നൽകിയാണ് പ്രകൃതി രൂപീകരിക്കുന്നത്. അവിടെ സമമെന്ന സങ്കല്പനം ഒരു അനുമാന ബിന്ദു അഥവാ റഫറൽ പോയിന്റ് ആകുന്നു. ഈ സമസങ്കല്പനമാണ് അസമത്വം ഉണ്ടാക്കുന്നത്. ഈ വൈപരീത്യത്തെ ശുഭകരമായി ബോധ്യപ്പെടുവാനുള്ള വഴിയാണ് സമമിതി.
നമ്മുടെ സ്ഥിരം യാത്രികർക്ക് നല്ല പരിചയമുള്ളൊരു വിഷയമാണിത്. സമം എന്ന് പറയുന്ന ഒന്ന് പ്രകൃതിയിലില്ല എന്നുള്ള കാര്യം, സമമിതിയാണ് ഉള്ളത് എന്നുള്ളത്. അപ്പോ സമം എന്നുള്ളത് രസകരമായ ഒരു സങ്കല്പനമാണ്. ഒന്നിന് സമമാക്കി മറ്റൊന്നിനെ നിർത്തുക എന്നുള്ളത് സങ്കല്പിക്കാൻ നമുക്ക് എളുപ്പത്തിൽ കഴിയും. ഇപ്പോ ഒരു കമ്മ്യൂണിറ്റിയിൽ രണ്ടു വ്യക്തികളുണ്ടെങ്കിൽ ആ രണ്ടു വ്യക്തികളെയും ഒരുപോലെ കാണുവാൻ കഴിയുക എന്നതാണ് സമമിതി എന്ന ആശയം. ഇത് പ്രായോഗികമായ കാര്യമാണ്. എനിക്ക് രണ്ടു മക്കളുണ്ടെങ്കിൽ ഈ രണ്ടു മക്കളെയും ഒരുപോലെ കാണുവാൻ, ഒരേ പ്രാധാന്യം നൽകി കാണുവാൻ എനിക്ക് കഴിയുക എന്നുള്ളതാണ് സമമിതി. ഒരുപോലെ മെഷർ ചെയ്യുന്ന മിതി എന്ന് പറയുന്നത് ആ അളവിനെയാണ്. ഒരുപോലെ അളക്കാൻ കഴിയുന്നത്, ഒരുപോലെ കരുതാൻ കഴിയുന്നത്, ഒരുപോലെ കൺസിഡർ ചെയ്യാൻ കഴിയുന്നത്. അപ്പൊ ഇത് ജീവിതത്തിൽ എല്ലായിടത്തുമുണ്ട്. നമുക്ക് അയൽക്കാരുണ്ട്. അതായത് നമ്മളൊരു സാമൂഹ്യ വ്യവസ്ഥയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള പലതിനെയും നമുക്കിങ്ങനെ സമമായി കണക്കാക്കാൻ കഴിയും, സമമായി അളക്കാൻ കഴിയും. അതിനർത്ഥം അവർ സമം ആകുന്നു എന്നല്ല, ഒന്നിന് പോലെ മറ്റൊന്നാകുന്നു എന്നുള്ളതല്ല. ഈ സമത്തിന്റെ സങ്കല്പനം സത്യത്തിൽ വന്നത് എവിടെ നിന്നാണ്? സ്റ്റാൻഡർഡൈസേഷൻ എന്ന് പറയുന്ന ഒരു ആശയമുണ്ടല്ലോ, സ്റ്റാൻഡർഡൈസേഷൻ. ഈ നിർമ്മിതികൾ ആരംഭിച്ചപ്പോൾ, മനുഷ്യൻ നിർമ്മിതികൾ ആരംഭിച്ചപ്പോൾ നിർമ്മിക്കാനുള്ള സൗകര്യത്തിന് ഒരുപോലെ ഇരിക്കുന്ന വസ്തുക്കൾ ആണ് നല്ലത് എന്ന് മനുഷ്യന് മനസ്സിലായി. കാരണം ഒരു കാര്യത്തെ കൈകാര്യം ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടുന്ന മനോപദ്ധതി എന്താണോ അത് തന്നെ ആവർത്തിച്ച് മറ്റൊന്നിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ഒന്നിന്റെ മാതൃകയെ മറ്റൊരിടത്ത് പിന്തുടർന്നാൽ അത് കൈകാര്യക്ഷമത കൂടിയതായിരിക്കും, അല്ലെങ്കിൽ അവിടെ നമുക്ക് കൈകാര്യം ചെയ്യാൻ എളുപ്പമായിരിക്കും. ആ ഒന്നിനെ കൈകാര്യം ചെയ്തതുപോലെ തന്നെ മറ്റൊന്നിനെയും കൈകാര്യം ചെയ്തു. ഒരു വീട് കെട്ടുന്നു. വീട് കെട്ടുന്ന സമയത്ത് ആ വീടില് തോന്നുന്ന പോലെ നമുക്ക് ഓരോ കാര്യങ്ങളെയും വച്ചു വെച്ച് വെച്ച് പോയി കഴിഞ്ഞാൽ വൈവിധ്യമുണ്ടാകും എന്നുള്ളത് ശരി. വിവിധങ്ങളായിരിക്കുന്നതാണല്ലോ വൈവിധ്യം. വൈവിധ്യമുണ്ടാകുമെന്നുള്ളത് ശരി. പക്ഷേ ഈ വീടിന്റെ ആ മേൽക്കൂര കെട്ടാൻ വേണ്ടി നമ്മൾ ഒരു വടി വെക്കുന്നു, മറ്റൊരു വടി വെക്കുന്നു. ആ ഓരോ വടികളും തമ്മിൽ ഒരു ഏകീകൃത ഭാവമില്ലെങ്കിൽ ഈ മേൽക്കൂരയ്ക്ക് ഒരു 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 ഒഴുക്കുണ്ടാവില്ല, മേൽക്കൂരയ്ക്ക് ഒരു ക്രമമുണ്ടാവില്ല. അതിനകത്ത് എത്രത്തോളം വെള്ളം വീഴും, എത്രത്തോളം വെളിച്ചം വീഴും എന്നുള്ളതിന് ഒരു ഉറപ്പുണ്ടാവില്ല. മനുഷ്യന്റെ സൗന്ദര്യ സങ്കല്പം, സൗകര്യ സങ്കല്പത്തിലൊക്കെ ഈ ഒരു ഒഴുക്ക് ആവശ്യമാണ്. അപ്പോ ഒരു ഏകീഭാവം നൽകിക്കൊണ്ട്, അതിനെ താളാത്മകത എന്ന് വേണേൽ പറയാം. ആ ഏകീഭാവം നൽകിക്കൊണ്ട് അതുണ്ടാകുമ്പോഴാണ് അതിനെ സുന്ദരമായി ഗണിക്കാൻ മനുഷ്യന് കഴിയുക, മനുഷ്യന്റെ മനസ്സിന് കഴിയുക. അത് സുന്ദരമായിരിക്കണം എന്നത് ഒരു നിർബന്ധമൊന്നുമല്ല. പക്ഷെ മനുഷ്യനുണ്ടാക്കി പോകുന്ന സമയത്ത് അത് സുന്ദരമായിരിക്കാൻ അവൻ ശ്രദ്ധിക്കും. അപ്പോ ഈ സമീകരണം എന്നുള്ള ഒരവസ്ഥ അവിടെ ഉണ്ടാവും. വൈവിധ്യം എന്നുള്ള സംഭവം നിലനിൽക്കുന്ന സമയത്തും സമീകരിച്ച് ഉപയോഗിക്കുവാനുള്ള ഒരു ശ്രമം ഉണ്ടാവും. സത്യത്തിൽ സമീകരണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നിന് സമമല്ല മറ്റൊന്ന്, പക്ഷെ ഒന്നിനോട് സാമ്യമുള്ളതാക്കി അടുത്ത് നിർത്തും, അതിനോട് സാമ്യമുള്ളതാക്കി അടുത്ത് നിർത്തും. അപ്പോഴാണ് ഈ ഒഴുക്ക് എന്നുള്ള ഒരു കാര്യമുണ്ടാവുക. അവിടെയാണ് താളം എന്നുള്ളൊരവസ്ഥ ഉണ്ടാവുക. അതിനൊരു താളമുണ്ടാകുമ്പോഴാണ് നമ്മുടെ മാനസിക താളത്തിന് അതുമായി ലയത്തിലാകാൻ കഴിയുക, രഞ്ജകത്വത്തിലാകാൻ കഴിയുക. അങ്ങനെ നമ്മുടെ താളവും നാം കൈകാര്യം ചെയ്യുന്ന വസ്തുവിന്റെ അല്ലെങ്കിൽ ഒരു സംവിധാനത്തിന്റെ താളവും ഏകീഭാവത്തിലാവുമ്പോഴാണ് നമുക്ക് ആ സംവിധാനത്തോട് ചേർന്ന് നിൽക്കാൻ കഴിയുക. അതുകൊണ്ട് തന്നെ നാം താളത്തിൽ പ്രവർത്തിക്കുമ്പോൾ, നമ്മുടെ ശ്വാസം താളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ ഹൃദയം താളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ ചാക്രിക ചലനങ്ങൾ താളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ ജൈവ ഘടികാരം ചാക്രികമായിട്ട് താളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ, നമുക്ക് പരിചയമുള്ള പ്രപഞ്ച സംവിധാനവും ഭൗമ സംവിധാനവും താളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് താളത്തിലായിരിക്കാനാണ് കഴിയുക. ആ താളത്തിൽ നിന്നും വിഭിന്നമാക്കുക എന്നുള്ള ഒരു പുരുഷ സങ്കല്പം, ആ പൗരുഷത്തിന്റെ ഒരു പ്രത്യേകതയാണല്ലോ, അതിനൊരു ഏകീയ സ്വഭാവമാണുള്ളത്, യൗക്തിക സ്വഭാവമാണുള്ളത്. അതിന് ഇതല്ല വേണ്ടത് മറ്റൊന്നാണ് എന്നുള്ള തോന്നലുണ്ടാക്കാം. പക്ഷെ അവിടെ സുരക്ഷയുടെ, സൗഖ്യത്തിന്റെ, സൗന്ദര്യത്തിന്റെ ഒരു കുറവ് ജൈവ സംവിധാനങ്ങൾക്ക് തോന്നും. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെ മനുഷ്യന്റെ മനസ്സ് അല്ലെങ്കിൽ ജൈവ സംവിധാനങ്ങൾ റിജക്റ്റ് ചെയ്യും. ഇതിന്റെ തെളിവാണ് നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കിയാൽ ഇപ്പോ ഒരു ക്രമവുമില്ലാത്ത ഒരു വാഗമരത്തിന്റെ ഇലകൾ, എല്ലാത്തിനും ഓരോ തരം പ്ലെയിനാണ്, എല്ലാം ഓരോ ഓരോ തരം തലങ്ങളിലാണ് നിൽക്കുന്നത്. പക്ഷെ ഇവയുടെ ആകത്തുക നോക്കിയാൽ അവയ്ക്ക് ഒരു പന്ത് പോലെ ഒരു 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 ഗോളാകാരം ഉണ്ടായി വരുന്നത് കാണാം. ഒരു ചെടി എടുത്തു കഴിഞ്ഞാൽ, നമുക്ക് കാണാവുന്ന ഏത് കാര്യത്തെ എടുത്തു കഴിഞ്ഞാലും ഇവയ്ക്കെല്ലാം തമ്മിൽ ഒരു ക്രമീകൃത ഭാവമുള്ളത് കാണാം. ഈ ക്രമീകൃത ഭാവം നിലനിൽക്കണമെങ്കിൽ അവിടെ എല്ലാം വ്യത്യസ്തമായിരിക്കുമ്പോഴും വൈവിധ്യം നിലനിൽക്കുന്ന സമയത്തും എല്ലാം തമ്മിൽ അവയുടെ വിതാനങ്ങളിൽ, വിതാന കോണങ്ങളിലെല്ലാം തന്നെ ഒരു സാമ്യത, പരസ്പര ബന്ധം, ബന്ധുത്വം സൂക്ഷിക്കേണ്ടത് ആവശ്യമായിട്ട് വരുന്നുണ്ട്.
ആ പരസ്പര ബന്ധം നിലനിൽക്കുന്ന സമയത്ത് ഇവ തമ്മിൽ ഒരു ഒഴുക്ക് ഉള്ളതായിട്ട്, ഇവയ്ക്കിടയിലുള്ള ബന്ധത്തിനിടയിൽ ഒരു ഒഴുക്കുള്ളതായിട്ട് അതിനെ ഉപയോഗിക്കുന്നവർക്ക് തോന്നും. അത് മാത്രമാണോ? അല്ല. നമ്മൾ ഈ എയറോഡൈനാമിക്സ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ആ എയറോഡൈനാമിക്സ് അല്ലെങ്കിൽ എയർഗോണമിക്സ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അപ്പൊ ഈ ഒരു അവസ്ഥ, അതായത് ഒരു ഒഴുക്കിന്റെ തലം അവിടെ വരും. അത് അതിനെ ഉപജീവിക്കുന്ന എല്ലാ എന്താണ് പ്രവാഹങ്ങൾക്കും, ഇപ്പൊ വായുവിന്റെ പ്രവാഹമാകാം, കാഴ്ചയുടെ പ്രവാഹമാകാം, അല്ലെങ്കിൽ ഒരു ഫ്ലൂയിഡിന്റെ പ്രവാഹമാകാം, അതിനെ തട്ടിത്തലോടി പോകുന്നതെന്തും അവയ്ക്ക് ഒരു ഫ്രിക്ഷൻ ഇല്ലാത്ത രീതിയിൽ പോകുവാൻ പാകത്തിലുള്ള ഒരു ഒഴുക്ക് അതിനകത്ത് ക്രമീകരിക്കുന്നുണ്ടാവാം. ആ ക്രമീകരണം നിലനിർത്താൻ പ്രകൃതി സ്വാഭാവികമായും ശ്രമിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പ്രകൃതിയിൽ വൃത്തങ്ങൾ മാത്രമുള്ളത്, ചതുരങ്ങളില്ലാത്തത്. വൃത്തങ്ങൾ എന്നുള്ളതിന് മലയാളത്തിൽ വട്ടങ്ങൾ എന്ന് പറയും. ഈ വട്ടങ്ങളെ ബോധ്യപ്പെടുക ആർക്കാണ്? വട്ടന്മാർക്കാണ്. ചതുരങ്ങളെ ബോധ്യപ്പെടുന്നത് ആർക്കാണ്? ചതുരന്മാർക്കാണ്. ബുദ്ധിയുള്ളവർക്കാണ് ചതുരങ്ങളെ ബോധ്യപ്പെടുക. ബുദ്ധിയുള്ളവർക്കാണ് ചതുരങ്ങളായി നിർമ്മിച്ചാൽ വളരെ പെട്ടെന്ന് അടുക്കി വെക്കാൻ കഴിയും, സ്റ്റാൻഡർഡൈസ് ചെയ്യും എന്ന് മനസ്സിലാക്കാൻ കഴിയുക. ഈ സ്റ്റാൻഡർഡൈസേഷൻ എന്നുള്ളതും വൃത്താകാരത്തിലുള്ള അവസ്ഥകളും തമ്മിൽ പരസ്പരം ഒരു ബന്ധമുണ്ട്. ഈ സ്റ്റാൻഡർഡൈസ് ചെയ്യുന്ന കാര്യങ്ങളെ സ്റ്റാൻഡർഡൈസ് ചെയ്ത് ക്രമത്തിൽ ക്രമത്തിൽ ക്രമത്തിലായി കൊണ്ടുപോകുന്ന സമയത്ത് അവ അടുക്കി വെക്കാൻ എളുപ്പമാണ്. ഇത് തന്നെയാണ് വാഗമരത്തിന്റെ ഇലകൾക്കിടയിൽ കാണുന്നത്. അവ തമ്മിൽ ഒരു ഏകീഭാവമുണ്ട്, ഒരു സമാനതയുണ്ട്. ആ സമാനത ഉപയോഗിച്ചുകൊണ്ട് അടുക്കി അടുക്കി വെക്കുന്നു. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ അവ ഓരോന്നും നമ്മൾ അടുത്ത് ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്ന സമയത്ത് ഇവയ്ക്ക് ഓരോന്നിനും വ്യത്യസ്ത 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 തലങ്ങളാണ്, വ്യത്യസ്ത വ്യത്യസ്ത ആകാരങ്ങളാണ്. പക്ഷെ സാമ്യതകളുണ്ടാവും. ഒരു പൊതു ആൽഗോരിതം അല്ലെങ്കിൽ ആ നിർധരണി എന്ന് പറയുന്നത് ഒരു ഇലയെ രൂപീകരിക്കുന്നതിനുണ്ടാവുന്നുണ്ടെങ്കിൽ ആ നിർധരണിയിലെ ഏതെങ്കിലും ഒരു ഏകകത്തിൽ ചെറിയ മാറ്റം വരുത്തിക്കൊണ്ടായിരിക്കും അടുത്ത ഇല ഉണ്ടാവുക. അങ്ങനെ നൂറുകണക്കിന് കോടിക്കണക്കിന് ഇലകൾ അവിടെ ഉള്ളപ്പോ ഈ ഇലകൾക്കെല്ലാം തമ്മിൽ ഇങ്ങനെയുള്ളൊരു പരസ്പര ബന്ധമുണ്ടാവും. പക്ഷെ ഇവയൊന്നും സമമല്ല. സമമാകുക എന്നുള്ളത് സാധ്യവുമല്ല. കാരണം പ്രകൃതിയിൽ അങ്ങനെ ഒരു വിധാനമില്ല. അതിനെ സമീകരിക്കാൻ മനുഷ്യൻ ശ്രമിക്കുന്നത് അവന്റെ നിർമ്മിതികൾ ഉപയോഗിച്ചിട്ടാണ്. ഇപ്പൊ ഒരു വീട് വെക്കുന്ന സമയത്ത് ഒരുപോലുള്ള ഇഷ്ടികകൾ അടുക്കി വെക്കുന്ന സമയത്ത് കെട്ടിപ്പൊക്കാൻ നമുക്ക് വളരെ എളുപ്പമായിരിക്കും. നമുക്ക് ശരീരകോശങ്ങളെ നമ്മൾ നിർമ്മിക്കുന്ന സമയത്ത് അവ സമാനമായിരിക്കുന്ന സമയത്ത് അത് ചേർത്ത് നിൽക്കാൻ അല്ലെങ്കിൽ ചേർന്ന് നിൽക്കാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ട് സമാനതകളുള്ള ഒരുപോലെ നമുക്ക് തോന്നിപ്പിക്കുന്ന കാര്യങ്ങളെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് നമ്മൾ സ്റ്റാൻഡർഡൈസ് ചെയ്ത ഒരു കാര്യത്തെ നിർമ്മിക്കുന്നു. അത് നമ്മുടെ സൗകര്യപ്രദമായ ഒരു അവസ്ഥയിലാണ്.
പക്ഷേ പ്രകൃതി ഈ ഒരു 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 ഏകീഭാവത്തെ അല്ല, സമാനതകളെയാണ് സമമായി കണക്കാക്കാവുന്ന ആ മിതി അല്ലെ അളവിനെയാണ് അംഗീകരിക്കുന്നത്. രണ്ടിനും സമത്വം എന്നുള്ള അവസ്ഥ ഉണ്ടാവില്ല. സമത്വത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പനത്തിന് വല്ലാതെ പ്രാധാന്യം കിട്ടിയത് ജനാധിപത്യത്തിന്റെ ഒക്കെ ഒരു കാലത്താണ്. ഇപ്പൊ പ്രജയെ പരിപാലിക്കുന്ന, പ്രജയെ വല്ലാതെ ശ്രദ്ധിക്കുന്ന രാജാക്കന്മാരൊക്കെ തന്നെ ആളുകളെ സമമായി കണക്കാക്കിയത് കൊണ്ടാണ് എല്ലാവർക്കും പ്രാധാന്യം നൽകിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അത്തരം രാജ്യഭരണങ്ങളൊക്കെ ഇവിടെ നടന്നുപോയിട്ടുള്ളത്. പക്ഷേ സ്ഥാനങ്ങൾ നൽകേണ്ടവർക്ക് സ്ഥാനങ്ങൾ നൽകിയും സ്ഥാനങ്ങൾ നൽകാൻ പാടില്ലാത്തവരെ സ്ഥാനഭ്രഷ്ടരാക്കിയും ഒക്കെ ആണ് രാജ്യഭരണങ്ങൾ നടന്നിട്ടുള്ളത്. അവിടെയൊന്നും സമം എന്നുള്ളൊരവസ്ഥ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ആധുനിക കാലത്ത് നമുക്ക് അത്തരമൊരു രാജ്യ സംവിധാനത്തോട് ഒരു വല്ലാതെ എതിർപ്പ് തോന്നുന്നത്. അതിന്റെ പുറകിൽ എന്തായിരിക്കും? ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ള ഒരു ആശയം നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ള പോളിസി ഇവിടെ നടപ്പിലാകണമായിരുന്നെങ്കിൽ ഇവിടെ സമത്വം എന്നുള്ളത് വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു ഫാക്ടറായിട്ട് ജനത്തിന്റെ മനസ്സിൽ തോന്നിക്കുകയും ആ സമം എന്നുള്ള സങ്കല്പത്തിനകത്തേക്ക് ഇടുക്കി നിർത്തിക്കൊണ്ട്, നമ്മളെ വിദ്യാഭ്യാസം അതാണല്ലോ ചെയ്യുന്നത്, സമം എന്നുള്ള സങ്കല്പത്തിനകത്തേക്ക് നമ്മളെ ഒതുക്കി നിർത്തിക്കൊണ്ട് നമ്മളെ സമഭാവനയുള്ളവരായി വളർത്തിയെടുക്കുകയും ആ സമീകരിക്കപ്പെട്ട വ്യക്തിത്വങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഈ അതോറിറ്റേറിയൻസ് സൃഷ്ടിക്കുന്ന ഈ ലോകക്രമത്തെ നിർമ്മിച്ചെടുക്കാൻ, അവരുടെ മേസണറിയിൽ ഇത് ഇങ്ങനെ നിർമ്മിച്ചെടുക്കാൻ, ബിൽഡ് ചെയ്തെടുക്കാനുള്ള സൗകര്യത്തിന് അവരതങ്ങനെ ആക്കിയെടുത്തു. അടുത്തതെന്താ? ഇതിനേതെങ്കിലും ഒരു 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 ബ്രിക്ക്, ഈ കെട്ടിപ്പൊക്കുന്ന ആ സംവിധാനത്തിലെ ഏതെങ്കിലും ഒരു ഒരു ഘടകം മറ്റുള്ളവയുടെ ആകാരത്തിൽ നിന്നും വിഭിന്നമായാൽ അതിനവിടെ ചേർന്ന് നിൽക്കാൻ കഴിയാതെ വരും. ചേർന്ന് നിൽക്കാൻ കഴിയാതെ വരുന്ന സമയത്ത് മറ്റുള്ളവയെല്ലാം കൂടെ അതിനെ സമീകരിക്കാൻ ശ്രമിക്കും. അങ്ങനെ വരുമ്പോൾ വൈവിധ്യം എന്നുള്ളതിന്റെ സാധ്യത അവിടെ ഒഴിവായി കിട്ടും. അതുകൊണ്ട് ഈ നവലോക നിർമ്മിതിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ തന്നെ സമമായിരിക്കുന്നതാണ് സൗകര്യം. അതുകൊണ്ട് സമീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയിലാണെങ്കിലോ ഈ സമം എന്നുള്ളൊരവസ്ഥയില്ലതാണ്. അപ്പൊ ഈ ഒരു കോൺഫ്ലിക്റ്റിനെ മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം പ്രകൃതി തന്നെ നൽകിയിട്ടുള്ള മാർഗം എന്നുള്ളതാണ് സമമിതി എന്ന് പറയുന്നത്. ഈ സമസങ്കല്പത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. സമം എന്ന് പറഞ്ഞ് പഠിച്ചത് കൊണ്ടാണ് നമുക്ക് അസമത്വത്തെക്കുറിച്ച് ഒരു വല്ലാതെ ബോധ്യങ്ങൾ ഉണ്ടായി വന്നത്.
നമുക്ക് സമം എന്നുള്ള ഒരു റെഫറൽ പോയിന്റ് നമ്മളവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ സമം എന്നുള്ള റെഫറൽ പോയിന്റിനെ വെച്ച് നോക്കുന്ന സമയത്ത് അത് സമമല്ല, അതുകൊണ്ട് അത് അസമം ആണ് എന്ന് നമ്മൾ കണക്കാക്കി. അപ്പോൾ അസമത്വം എന്നുള്ളത് സമൂഹത്തിൽ ഉണ്ടാകുന്നതിന്റെ പ്രാഥമിക കാരണം എന്ന് പറയുന്നത് സമത്തെക്കുറിച്ചുള്ള സങ്കല്പനമാണ്. സമമിതിയെക്കുറിച്ചുള്ള സങ്കല്പമില്ലാത്തത് കൊണ്ടാണ്, സമമിതിയെക്കുറിച്ചുള്ള ബോധ്യമില്ലാത്തത് കൊണ്ട്. സമമിതിയെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടായിരുന്നെങ്കിൽ അസമത്വത്തെക്കുറിച്ച് പറഞ്ഞു നടക്കില്ലായിരുന്നു നമ്മൾ. അസമത്വത്തിന്റെ പേരിൽ ഇവിടെ വലിയ വിപ്ലവങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. ജനാധിപത്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു സംവിധാനമാണ്. സമം എന്നുള്ള സങ്കല്പത്തെ മനസ്സിൽ നിറച്ചുകൊണ്ട്, എന്നാൽ സമമേ സാധ്യമല്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. സമമേ സാധ്യമല്ല എന്നുള്ള ഒരു കാര്യം മാത്രം ആർക്കും മനസ്സിലാവുന്നില്ല. കാരണം വിദ്യാഭ്യാസം നമ്മുടെ തലയിൽ അത്രയേറെ ആണിയടിച്ച് ഏൽപ്പിച്ചിട്ടുണ്ട് ഈ സമസങ്കല്പത്തെക്കുറിച്ച്. ഈ സമസങ്കല്പം തന്നെയാണ് അസമത്വം എന്നുള്ളതിനെ ഇവിടെ നിലനിർത്താൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ സമമിതി ഉണ്ടായാൽ മതി. ഒരു കൈയുടെ 5 വിരലുകൾക്ക് സമമായ പ്രാധാന്യം ഉണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതാണ് സമമിതി എന്ന് പറയുന്നത്. സമമിതി മതി ഇവിടെ, സമമിതിയാണ് ഉള്ളത്. സമമിതിയിലൂടെ പോവുകയാണെങ്കിൽ അതിന്റെ ഘട്ടങ്ങളും തലങ്ങളും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഒരു കാർട്ടീഷ്യന്റെ ഏതെല്ലാം ഭാഗത്ത് ഏതെല്ലാം നിലനിൽക്കുന്നു എന്നുള്ള ആ പ്രകൃതിയുടെ വിതരണക്രമത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. നമുക്ക് പ്രകൃതിയുടെ വിതരണക്രമത്തെക്കുറിച്ച് അറിയില്ല, അറിയാൻ സാധ്യതയുമില്ല, അറിയാൻ പാടില്ല എന്നവർ സിദ്ധാന്തിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അവർ വിദ്യാഭ്യാസത്തിലൂടെ നമ്മളെ സമത്തിന്റെ ഭാവന നൽകിക്കൊണ്ട് സമത്തിൽ ഒതുക്കി നിർത്തുന്നത്. സമം എന്നുള്ള ആ സങ്കല്പം നമ്മൾ ഉള്ളിൽ നിൽക്കുന്നിടത്ത് അത്രത്തോളം കാലം അസമത്വം എന്നുള്ളത് സമൂഹത്തിൽ നിലനിന്നുകൊണ്ടേയിരിക്കും. സമീകൃതമായ ഒരു അവസ്ഥ, സമമിതിയിൽ നിറഞ്ഞൊരവസ്ഥ വരണമെങ്കിൽ സമസങ്കല്പം തന്നെ പോകണം. ഇത് ഒരു വൈരുദ്ധ്യം ആയിട്ട് നിങ്ങൾക്ക് തോന്നാം. സമമിതിയെ ആഴത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ, പ്രകൃതി സമമിതി എന്നുള്ള സംവിധാനത്തെ എങ്ങനെയാണ് സ്വരുക്കൂട്ടിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ സമസങ്കല്പത്തിൽ നിന്ന് നമുക്ക് മാറി യാത്ര ചെയ്യാൻ കഴിയും. ഓരോന്നിനും അതിൻ്റെതായ സ്ഥാനമുണ്ടെന്ന് അംഗീകരിക്കുക, ഓരോന്നിനും അതിൻ്റെതായ ഇടത്ത് കൃത്യമായി തന്നെയാണ് പ്രകൃതി പ്ലേസ് ചെയ്തിട്ടുള്ളത് മനസ്സിലാക്കുക. പ്രകൃതിയിൽ എററുകൾ അല്ല, സാധ്യതകളാണ്, സംഭാവ്യതകളാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിനെല്ലാം തന്നെ നമുക്കൊരു ഉത്തരം കിട്ടും. അപ്പോൾ സമമിതിയാണ് സമമല്ല പ്രകൃതിയിലുള്ളത് എന്ന് മനസ്സിലാക്കുക. സമം എന്നുള്ളത് മനുഷ്യഭാവനയിൽ, മനുഷ്യന്റെ യുക്തിയിൽ ഉണ്ടായിട്ടുള്ള ഒരു സങ്കല്പനമാണ്. ആ സമം അല്ല, സമമിതിയാണ്. സമമിതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ താളം കാണാൻ കഴിയും. സമം എന്നുള്ളതിന് താളം എന്നുള്ളത് ഒരു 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 ഫ്രെയിമിലിട്ട ഈ ആൾജിബ്രായിക് ആൾജിബ്ര ഉണ്ടല്ലോ, ആൾജിബ്രായിക് അരിത്മെറ്റിക് പ്രോഗ്രഷൻ, ആൾജിബ്ര അല്ല അരിത്മെറ്റിക് പ്രോഗ്രഷൻ എന്ന് പറയുന്നത് ആ ഒരു രൂപമാണ്. അത് മനുഷ്യന്റെ ഭാവനയിൽ ഉണ്ടാവുന്നത്. പ്രകൃതിയിൽ അരിത്മെറ്റിക് പ്രോഗ്രഷൻ അല്ല സത്യത്തിലുള്ളത്, ജോമെട്രിക്കൽ പ്രോഗ്രഷൻ ആണ്. അല്ലെങ്കിൽ ഈ എന്താ പറയുക, ഫിബോനാച്ചിയുടെ ടൈപ്പിലുള്ള പ്രോഗ്രഷൻസ് ആണ് പ്രകൃതിയിലുള്ളത്. അപ്പോൾ ആ പ്രോഗ്രഷനോട് ചേർന്ന് നിൽക്കുന്ന സമമിതിയാണ് സമമല്ല. അപ്പൊ സമം എന്നുള്ളത് മനുഷ്യഭാവനയുടെ ഒരു ക്രിയേഷനാണ്. അത് അസമത്വം എന്നുള്ള ഒരവസ്ഥയെ ഉരുവാക്കുന്നതാണ്. അത് സമമിതി എന്ന പ്രാകൃതിക സങ്കല്പത്തെ അല്ലെങ്കിൽ പ്രാകൃതിക നിർധരണിയെ ഉടയ്ക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, ജീവിതത്തിൽ സമമാക്കാൻ ശ്രമിക്കുന്നത് ആ നിർമ്മിതിയുടെ കാര്യത്തിൽ ആയിക്കോട്ടെ, പക്ഷെ സമമല്ല സമമിതിയാണ് കാര്യം എന്ന് കൃത്യമായി ബോധ്യമാവുക. സമമിതിയെ, ജീവിതത്തിന്റെ സമമിതികളെ കണ്ടറിയാൻ ശ്രമിക്കുക. എവിടെയെല്ലാം ഏതെല്ലാം നിർധരണികൾ ഉപയോഗിച്ചുകൊണ്ടാണ് പ്രകൃതി സമമിതികളെ കൃത്യമായി വിഭാവനം ചെയ്തിട്ടുള്ളത്, കൃത്യമായി ക്രമീകരിച്ചിട്ടുള്ളതെന്ന് നിരീക്ഷിക്കുക. ഈ അറിവ് ജീവിതത്തിലുടനീളം നീണ്ടു നിൽക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.